കല്യാണ ചെറുക്കൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ അല്ലേടാ, ഒരു ഇതിൽ ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് നടക്കുന്ന ചെറുക്കൻ. ഇവിടെ വിളിച്ച് അച്ഛനെ വിളിച്ച് അച്ഛനെ വിളിച്ച് ഏ ഓടോടോടോടോ തിരിഞ്ഞു വെക്കുന്നത് അതാണ് കല്യാണ ചെറുക്കൻ കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ കല്യാണ വ്ളോഗിലേക്ക് സ്വാഗതം. മനോണ്ണനുണ്ട്, കണ്ണനുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. വേണ്ട, എനിക്ക് വയ്യ, കുറെ ചിരിക്കാനുള്ള വകുപ്പുണ്ട് കേട്ടോ ഇതിനകത്ത്. താക്കോലും വെച്ച് താലി കെട്ടാൻ പഠിക്കുന്നു എന്നാലും എന്നാലും താക്കോലൊക്കെ വെച്ച് താലി കെട്ടാൻ പഠിക്കുന്നു മോശമായി പോയി അല്ലേ? സാധാരണ രീതി നോക്കി കാണാൻ പറ്റത്തില്ല. അവിടെ നോക്കി സ്ക്രീനകത്ത് നോക്കാം.
ഇല്ല, കാണാൻ പറ്റത്തുള്ളൂ.
കഷ്ടം. ഇപ്പൊ ചെറിയൊരു നാടൊക്കെ അത് കേട്ടോ. ഇപ്പൊ ചെറിയ നോക്കിയപ്പോണ്ടല്ലോ ചിരിച്ച് കളിച്ച് ചിരിച്ച് കളിച്ച് ഒരു ഇതുമില്ല, ചിരിച്ച് കളിച്ച് പോയ മനുഷ്യനാ. ചിരിച്ച് കളിച്ച് ഒരു ഇതുമില്ല നടന്ന മനുഷ്യനാ.
ഇങ്ങനത്തെ
ആ എന്താ നിങ്ങൾ നിങ്ങൾ ആ ഓക്കെ, എല്ലാരും ഉണ്ട്, നമ്മൾ ആരെയും എടുക്കാതിരിക്കത്തില്ല.
ഒരു നേരമുണ്ട്.
പോവല്ലേ
അപ്പം ശരി മലയാളി, ശരി കണ്ണൻ റേഞ്ചർ, ഞാനൊന്ന് എന്റെ എന്റെ ഇനി ഇതിലങ്ങ് പോവാ. ശരി എന്നാ.
ഗൈസ്? ഇവിടെ പോകുന്നതിന് ഒരു കൊച്ചു ചേച്ചി പോകുന്ന ചിരി വന്നിട്ട് കരയാണ് ഗൈസ്. എന്ത് പറയണത്? ബ്രൈറ്റ്നസ് കുറച്ചിട്ടേക്കുവാ. ഫൈനലി ഞങ്ങളെല്ലാവരും നേരത്തെ പോകണം മനോണ്ണ ഇതേ. അപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ അവരെല്ലാവരും കേക്ക് കട്ടിയുള്ള പരിപാടിയല്ലേ? എല്ലാം കേക്ക് കട്ടിയിട്ടല്ലേ? ആ നമ്മൾ വ്ലോഗ് എടുക്കുമ്പോൾ നൈസായിട്ട് എടുക്കണം. നമുക്കിങ്ങനെ ആൾക്കാർ എന്താണ്
പല കാണാറില്ല. ഇതെങ്ങനെ തിരിയുന്നത് ഇങ്ങനെ ഈ ട്രൈപ്പോഡിനകത്ത് എങ്ങനെ തിരിക്കും അല്ലായിരുന്നു.
ഇത് ഇതൊക്കെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം മാക്സിമം നമ്മൾ പക്കയായിട്ട് എന്റർടൈനിങ് ആയിട്ട് വരും അല്ലയോ? ഇങ്ങനെ ഡ്രസ്സ് കിട്ടത്തുള്ളൂ. ഇതൊക്കെ. അപ്പൊ അവരെന്തായാലും കാര്യം ചെയ്യട്ടെ, അവരെന്തായാലും എടുക്കട്ടെ. ആ അച്ഛനും കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ, കല്യാണ കല്യാണ പെണ്ണി ചേച്ചി. Okay fine. ഈ
അതെ, അച്ഛനെ അച്ഛനെ
എങ്ങനെയാലും വെട്ടിക്കീറണത്.
ഓടരുത്.
അച്ഛ
അച്ഛേ,
അച്ഛനാ എടുത്തോണ്ട് ഓടല്ലേ, എടുത്തോണ്ട് ഓടല്ലേ.
എടുത്തോണ്ട് പഴയ
ഓടരുത്.
പഴയ ഓർമ്മയുണ്ട് നിനക്ക്?
ഓക്കെ, അപ്പൊ
ഓർമ്മയുണ്ടോ? വന്നപ്പോ കേക്കില്ല. മലയാളം ഇറങ്ങി വന്നപ്പോ കേക്കില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ ചെറുക്കൻ എന്തായാലും മുറിക്കണല്ലേ, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം അല്ലേ? പക്ഷെ എന്നാലും ഈ കല്യാണം കഴിച്ചപ്പോ ചിരിച്ചോണ്ടല്ലേ ഇരിക്കുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല. ഈ ഞാൻ നോക്കിയപ്പോണ്ടല്ലോ ഓ ഊറികളൊക്കെ ചിരിക്കുന്നു, കൊച്ചു പിള്ളേരൊക്കെ വരുന്ന പോലെ.
അത് മാറിക്കോ, രണ്ടു ദിവസത്തേക്ക് അത്. ആ ഓക്കെ.
എന്ത് പാടണ്ടേത്?
കിട്ടി കഴിഞ്ഞിട്ട് ആ ആ ചേച്ചിക്കും കൊടുത്തു.
ഇനി അങ്ങോട്ട് മാറി, ഇനി അങ്ങോട്ട് മാറി.
ഇപ്പുറത്ത് പോയി ബ്ലോഗർ, ഇപ്പുറത്ത് അല്ല, ഇത്ര മതി, ഇത്ര മതി.
ബ്ലോഗർ ക്യാ ബ്ലോഗർ
നമ്മളെ ബ്ലോഗിനകത്ത് നമ്മൾ മതി, വേറെ ആരും ഞാൻ കേട്ടത്തില്ല
എന്തുവാന്ന് മനസ്സിലായില്ല.
അല്ലേ? നമ്മളെ ബ്ലോഗിനകത്ത് നമ്മൾ പോരെ, വേറെ പുറത്തുള്ള ആൾക്കാരാണ്.
അത് മതി. എന്നെ എന്നെ കാണിക്കണ്ട, എന്നെ കാണിക്കണ്ട.
ഏ
പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
Okay bye.
അങ്ങോട്ട് ചെല്ല്.
ആ മനോണ്ട് കണ്ട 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 അച്ചുവണ്ണന്റെ ഫോട്ടോ മാത്രം മുറിച്ചിട്ടില്ല കേട്ടോ. അച്ഛൻ്റെ ഫോട്ടോ മാത്രം അത് നമുക്ക് കണ്ടിച്ച് കയറി കാണാം. അടുത്ത പരിപാടി അയ്യോ കണ്ട മാമ നാണ്ട കൊടുക്കുന്നു. ഓ എല്ലാവർക്കും ഓ എനിക്ക് വയ്യ പൊളിച്ച്.
കുറച്ച് കടിക്കാൻ പറഞ്ഞത് ഇച്ചിരി കടിക്കാനല്ലേ പറഞ്ഞത്?
ഹാ അച്ഛ എന്നൊരു കല്യാണമൊക്കെ കഴിക്കുന്നത് മുത്തേ?
എനിക്ക് കല്യാണം വേണ്ട ബ്രോ.
എന്നാ അടുത്ത കല്യാണം?
ഇവന്റെ കല്യാണം
അടുത്ത ഉണ്ണാൻ പറ്റുമോ? ഓ ആ ആ നല്ല കാര്യം.
എനിക്ക് കല്യാണം ഇല്ല. അതെ,
കണ്ടോ, എല്ലാ എണ്ണം വന്ന് മാറി കയറി കൊടുക്കാം. നമ്മളെ വിളിച്ചതുമില്ല, നമ്മൾ നമ്മളെ വിളിച്ചു വരുത്തി നമ്മളെ വിളിച്ചു വരുത്തി നാണം കിട്ടും.
നമ്മൾ വിളിച്ച് നമ്മളിപ്പോ ആരായി? നമ്മളിപ്പോ ഇല്ല, എന്നെ വിളിച്ചില്ല.
കഷ്ടമാ പിടിച്ച് പോട കൊടുക്കും.
എനിക്ക് ഇന്നും തന്നെ പുത്തിരി പുത്തിരിയുള്ള കാര്യമല്ലല്ലോ.
കണ്ടേ കണ്ട മനോണ, നമ്മുടെ മനോണം കഷ്ടപ്പെട്ടു, അവിടെ പോയി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കേക്ക് മേടിക്കുകയാണ്.
എനിക്ക് വിളിക്കാനാണ്. അതെ അതാ മലയാള ആരും കാണാതെ കേക്കിനെ പോയിരിക്കുകയാണ്.
കേക്ക് കേക്ക് തിന്നാൻ വേണ്ടി ആരും വിളിച്ചില്ല.
കേക്കിനെ വേണ്ടി ആരും വിളിച്ചില്ല.
അതുകൊണ്ട് ഞങ്ങൾ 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 പോയതാണ് പുള്ളിക്കാരൻ പറയുന്നത്.
മലയാളം തന്നെ തന്നെ പോയിരിക്കുകയാണ്.
Okay okay okay.
മലയാളം ഒരു കാരണവശാലും ആരും കൊടുത്തില്ല
ആ മനോണ, ആ മനോണ കൊടുക്കട്ടെ. ആ കഷ്ടം കൊടുത്തില്ല കൊടുത്തില്ല, കേക്ക് എടുക്കാൻ പോയ കൊടുത്തില്ല.
കൊടുത്തില്ല കൊടുത്തില്ല. മലയാളം ഗായ്സ്, മലയാളം
വാ പിടിച്ച് കേക്ക് എടുക്കാൻ പോയി. എന്തായാലും മനോണ അടക്കടായി പോട്ടോ. ഇങ്ങനെ വില കളഞ്ഞു, ഇങ്ങനെ വില കളഞ്ഞു.
കാര്യം പറയാം.
ഇങ്ങേരി നമ്മുടെ വില കളഞ്ഞു.
നശിപ്പിച്ചു നശിപ്പിച്ചു. മലയാളം മലയാളം പറയുന്നതാണ്.
അതെ അതെ, ഇങ്ങേരി വില കളഞ്ഞു. അവിടെ പോയി, അവിടെ അവിടെ
ചെറുക്കനെ മാറ്റി ഗായ്സ്, ചെറുക്കനെ മാറ്റി മലയാളം നിൽക്കിരിക്കുകയാണ് അവിടെ.
ഓട് ഓട്. അയ്യോ എനിക്ക് വയ്യ. അപ്പൊ എന്തായാലും ഉണ്ടല്ലോ, നൈസായിരുന്നല്ലയോ? ഇങ്ങനെ ഒരു വ്ലോഗ് കല്യാണത്തൊക്കെ എടുക്കുന്നു ഞാൻ എടുക്കാൻ പറ്റില്ല സത്യത്തിൽ.
വെട്ടുന്നുണ്ട്, മരണം വെട്ടുന്നുണ്ട്. മലയാളം ഇറച്ചോട്ടായിരുന്നു പണി.
എന്തുവാട്?
ഈ പീസ് എനിക്ക് വേണം.
ഓക്കെ ഒന്ന് മാറൂ, ഒന്ന് മാറൂ. ക്ലിപ്പൊക്കെ കിട്ടണ. അച്ഛണ്ണ അച്ഛണ്ണ ഒന്നും പറയാനില്ലേ?
അത് ശരിയാ. യോ മാൻ, ഇവൻ വന്ന് വെറുപ്പിക്കുവാന്ന്.
എന്തു നിങ്ങൾ ഈ നിങ്ങളെന്ത് യോ യോ പറയുന്നത്?
നീ വന്നിട്ട് ഹായ് ഗൈസ് എന്ന് പറയുന്നില്ലേ?
ആര്? ഞാൻ പറഞ്ഞില്ല.
നീ വന്നിട്ട് ഞാൻ കാണാറുണ്ട് ഹായ് ഗൈസ് welcome എന്നൊക്കെ പറയുന്നത്.
എപ്പം ഞാൻ പറഞ്ഞില്ല. അപ്പൊ എന്തായാലും ഒക്കെ ഒരു കൺഗ്രാറ്റ്സ് ഇരിക്കട്ടെ.
Thank you, congrats.
ചേച്ചിക്ക് ഞാൻ കൊടുത്താൽ മതി കൺഗ്രാറ്റ്സ് കേട്ടോ. Okay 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 okay.
നാളെ വേണ്ട യൂട്യൂബിൽ നിന്ന് ബ്ലോഗർ വന്നു.
അപ്പൊ നമ്മുടെ മനോഹരന്റെ ഇറച്ചി ഇറച്ചി കേട്ടോ ഇങ്ങേർക്ക് വണ്ടി വലി ഇങ്ങേര്. നമ്മുടെ എനിക്ക് four point four K four point four K.
Manoj Manoj
മനോണ മനോണ വാണ പോ മനോണ മനോണ
മനോജ് തെക്കിന്റെ ജോലി
പോട്ടെ,
വാ എടാ ഭാവി നമുക്ക് എല്ലാവർക്കും കൂടെ തിന്നാം.
ഇത്ര നേരം ഞാൻ മുറിച്ചല്ലേ ഇത്ര നേരം.
ഓക്കെ ഗൈസ്, അപ്പം ആ ഇനി മനോണൻ എനിക്ക് തരുന്ന പരിപാടിയാണ്. ആ എനിക്ക് തന്നു വാ
മനോണ എന്താണ് എല്ലാവർക്കും കൊടുക്കണ്ടല്ലാണ്
പോവാം. എന്നാലും നൈസാണല്ലേ?
അടിപൊളി.
മോന്തക്കല്ലായോ? എടാ മഹാഭാവി തെറി എടുത്തല്ലേ?
രണ്ട് പീസ് ഒരുമിച്ച് അങ്ങ് എടുത്തടാ.
ആ
അത് നീ ഒരു ഇല്ലാത്ത അടിപൊളി കേക്കാണോ?
നൈസുണ്ടോ? ഇതാരാ ഇത്? അയ്യോ ആ ചേച്ചിയുടെ ഫോട്ടോ ആയിരുന്നു കേട്ടോ. കുഴപ്പമില്ല കുഴപ്പമില്ല.
നൈസായിട്ടുണ്ട്.
കഴിയുന്നോടാ?
മുപ്പത്താറായിരിക്കും നമുക്ക് കഴിയാം.
അവിടെ
അപ്പോൾ അവിടെ എല്ലാവരും കഴിക്കുന്നു, അപ്പോൾ നമ്മളും കഴിക്കുകയാണ്. സോറി വെച്ചാലേ പക്ഷേ തീരാറായി. ഇങ്ങനെ റിസപ്ഷൻ വൈകുന്നേരം വന്നപ്പോൾ നല്ല ചെറുക്കനും പെണ്ണൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛണ്ണ എന്തെങ്കിലും പറയണ?
അയ്യോ മാൻ, എന്റെ കല്യാണമാണ്, ഇവന്മാര് വെറുപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. എനിക്കറിയത്തില്ല, ഇവൻ വലിയ വെറുപ്പിരാണ്.
ഒരു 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 സഞ്ജുട്ടേക്ക് പറയുന്നുണ്ടല്ലേ?
എസ്പെഷ്യലി ഈ വീഡിയോ എടുക്കുന്നവൻ എന്നെ കൊണ്ട് വെറും എസ്പെഷ്യലി ഈ വീഡിയോ എടുക്കുന്നത് ഭയങ്കര വെറുപ്പിരാണ്.
ഒരു സഞ്ജുട്ടേക്ക് വർത്താനം പറയുന്നുണ്ട്.
What to do, ഞാൻ എന്ത് ചെയ്യും?
കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. ഇല്ല ഇല്ല, ഇതൊക്കെ കേക്കൊക്കെ ഉണ്ടോ? സ്വന്തം ഫോട്ടോയിലുള്ള കേക്ക്. ഇത് കട്ട് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി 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 ഇങ്ങനെ നമുക്ക് വേണം, നമുക്കിനി പോയാലോ? പോവാം, നമുക്കിനി പോവാം. അവിടെ മനവണ്ണനുണ്ട്, അതുപോലെ നമ്മുടെ സ്വന്തം ചങ്കുണ്ട്, പിന്നെ ഞാനുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾക്ക് ഇനി
ഞാനുണ്ടെന്നോ? പിന്നെ ഞാൻ
പിന്നെ ഞാനും ഉണ്ട്, അത് കൂടെ പറയണ്ടേ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരെല്ലാവരും ഫുഡ് കഴിക്കാനും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്കി നിൽക്കുകയാണ്. അപ്പം നമുക്കിനി തൽക്കാലം മനവണ്ണ, പിന്നെ നമുക്ക് രാത്രി പടത്തിന് പോകണം കേട്ടോ.
പൊളിക്കാം പൊളിക്കാം.
യുവന്മാരെ ആരെയും കൊണ്ടുവരാ, രാത്രി ഞങ്ങൾ ഒറ്റയ്ക്ക് പടത്തിന് പോകും. ഓക്കെ.